ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യഭേരി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന പേരിൽ പഞ്ചായത്തിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പുറമണ്ണൂർ കോളനി അങ്കനവാടിയിൽ വെച്ച് നടന്ന പരിപാടി പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ അമീർ വി ടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഈ രോഗം ജനങ്ങളെ ഇതിലിപ്പോൾ പിന്നെ നമ്മളെ രാജേഷ് പറഞ്ഞു, ഹെൽത്ത് ഈ പറഞ്ഞ പോലെ വിശദമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ അടുത്തത് ക്യാൻസറിന്റെ, ഇവിടെ ക്യാൻസറിന്റെ പിന്നെ ചെക്കപ്പ് ചെറുതായിട്ട് ഇവർ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആർ സി സിയിലെ ആളുകളെ കൊടുത്തിട്ട് അതിനും ഉണ്ടെങ്കിൽ അതിന് പരിഹാരം എങ്ങനെയാണ്ട് കഴിയും. ഇപ്പം നമ്മൾ ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിൽ തന്നെ നൂറ്റി അമ്പതോളം ക്യാൻസർ രോഗികൾ രജിസ്റ്റർ ചെയ്ത രോഗികളുണ്ട്. നമ്മുടെ ഈ ഏരിയയിൽ നിങ്ങൾക്കറിയണ്ടാവില്ല, നാല് പേരുണ്ട്. നമ്മളുടെ ഈ ഇട്ടാവട്ടത്തെ ഈ ഏരിയയിൽ നാല് പേരുണ്ട്. പണ്ടൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിൽ ആകെ ഒന്ന്, അപ്പം തന്നെ നമുക്ക് ബേജാറും എത്രോളം പേടിയായിരുന്നു. അതെന്താണ് എന്താ വെച്ചാൽ ഇന്ന് അന്ന് അതിന്റെ പിന്നെ കാര്യങ്ങൾ, അതിന്റെ മരുന്നും കാര്യങ്ങളും ആളുകൾക്ക് പേടിച്ചിട്ട് പ്രയാസം. ഇപ്പം അങ്ങനെ പേടിക്കണ്ട. ഈ രോഗത്തിന് ഏത് രീതിയിലും തൊണ്ണൂറ് ശതമാനം ഈ രോഗത്തിനുള്ള മരുന്നുകൾ കണ്ടുപിടിച്ച് അതിന്
വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനും നേരത്തെ കണ്ടെത്തി ചികിത്സ ലഭ്യമാക്കുന്നതിനും ലക്ഷ്യമിട്ട് ആരോഗ്യവകുപ്പിന്റെ സഹകരണത്തോടെ നാല് ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ടാണ് ക്യാമ്പ് നടത്തിയത്. ഇതുവരെ ഒൻപത് വാർഡുകളിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. ആയിരത്തിൽ പരം ആളുകളെ പരിശോധിച്ചതിൽ ക്യാൻസർ രോഗലക്ഷണങ്ങൾ ഉള്ളവരെയും അമിത രക്തസമ്മർദ്ദം, ഡയബറ്റിക് ലക്ഷണമുള്ളവരെയും ഇതിലൂടെ കണ്ടെത്താനായി. പതിനേഴ് വാർഡുകളിൽ നടത്തുന്ന ക്യാമ്പുകൾ ഡിസംബർ ഇരുപത്തിമൂന്ന് വരെ സംഘടിപ്പിക്കും. തുടർന്ന് മലബാർ ക്യാൻസർ സെന്ററിലെ വിദഗ്ധ വിഭാഗം ഡോക്ടർമാരെ ഉൾപ്പെടുത്തി സൗജന്യ ക്യാൻസർ നിർണയ ക്യാമ്പും സംഘടിപ്പിക്കുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ജെ എച്ച് I Rakesh P ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷ് ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അംഗനവാടി ടീച്ചർ പ്രസന്ന, മുൻ member Abbas, F C dragons Puramannur club പ്രതിനിധി കുഞ്ഞി മുഹമ്മദ്, ജെ എച്ച് ഐമാരായ സനിത, എം എൽ എച്ച് പിമാരായ ഗായത്രി, ശ്രുതി, ആശാവർക്കർമാർ, അംഗനവാടി പ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Valanchery.
സ്വഗൃഹങ്ങൾ സ്വപ്നത്താൽ അലങ്കരിക്കാൻ കുറ്റിപ്പുറത്തെ ഏറ്റവും വലിയ ടൈൽസ് ഷോറൂം സ്റ്റോൺ ഗാലറി നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള വെട്രിഫൈഡ് സെറാമിക് ആൻഡ് ഡിജിറ്റൽ ടൈൽസുകളുടെ വിപുലമായ കളക്ഷനുകൾ. ബാത്ത് ഫിറ്റിംഗ് രംഗത്തെ പ്രമുഖ സാനിറ്ററി വെയറുകൾ, സി പി ഫിറ്റിംഗ്സുകൾ, കാബിനറ്റ് ബേസിനുകൾ, കൂടാതെ മാർബിൾ, ഗ്രാനൈറ്റ് തുടങ്ങിയവയുടെ മികച്ച സെലക്ഷനുകൾ. ടൈൽസ്, സാനിറ്ററി രംഗത്ത് വിശ്വസ്തത നേടിയ എല്ലാ ഉൽപ്പന്നങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയിലും കൂടുതൽ സെലക്ഷനിലും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Stone gallery, Valanchery road, near Kinfra park, Kuttippuram. Phone six two three eight nine one nine zero one nine.